ഇത് Mass Motors Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിനകത്ത് പറഞ്ഞത് ആക്സിലേറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ട് വെട്ടലാണ് അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. അതായത് ഫ്രണ്ടിൽ എന്തെങ്കിലും ലോഡൊക്കെ വെച്ച് പോണ സമയത്ത് ഫ്രണ്ട് വെട്ടൽ കാണിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സീറ്റ് ലോക്ക് ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകളുടെ. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് ലൈനർ ഏകദേശം മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്, അതിനകത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അഴിച്ച് മാറ്റേണ്ടി വരും. ഫ്രണ്ട് വീലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് വെട്ടൽ കംപ്ലൈൻറ്റ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് പറയണേ, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറുള്ള കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ കുഷൻ്റെ ബുഷ് കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ലിങ്ക് ബുഷും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ടയർ മാറ്റുമ്പോണ്ടല്ലോ, ഇപ്പോൾ ബാക്കിൽ ഇപ്പോൾ കിടക്കുന്ന ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ടയർ എപ്പോൾ മാറ്റുമ്പോഴും ഈ മോഡലിൻ്റെ, അതായത് ഫ്രണ്ട് ലിങ്ക് വന്ന മോഡലാണെങ്കിൽ രണ്ട് ടൈപ്പ് ഷോക്കോ വരാം. അപ്പോൾ ഫ്രണ്ടിൽ ലിങ്ക് ടൈപ്പ് ഷോക്കും വരുന്നുണ്ട്, ടെലിസ്കോപ്പിക്കും വരുന്നുണ്ട്. ഇത് ലിങ്ക് ടൈപ്പാണ്. ലിങ്ക് ടൈപ്പിന് ശരിക്കും ഫ്രണ്ടും ബാക്കും ഒരേ അളവിലുള്ള ടയർ സൈസ് തന്നെ, 90 100 10 10 എന്ന് പറയുമ്പോൾ 10 ഇഞ്ച് വീല്. അപ്പോൾ നമ്മൾ പുതിയ ടയർ ഇടുമ്പോൾ എപ്പോഴും ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ എടുത്ത് ബാക്കിലേക്ക് യൂസ് ചെയ്യുക, പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോഴാണ് നമുക്ക് ആ അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് നമ്മൾ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ നോക്കിയാലും ഈ ടയറിൻ്റെ സൈഡ് നോക്കി അറിയാം, വലതുവശം തേയ്മാനം കൂടുതലായിരിക്കും. അത് ലിങ്ക് ടൈപ്പുള്ള മോഡൽ, സ്കൂട്ടർ മോഡൽ എല്ലാ വണ്ടിക്കും ഹോണ്ടയുടെ എല്ലാ വണ്ടികൾക്കും തന്നെ ഉണ്ട് നിലവിൽ. പ്രത്യേകിച്ച് ലിങ്ക് ടൈപ്പുള്ള മോഡലാവുമേ, അതായത് ഈ മോഡലാവുമേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് നല്ല ഷിവറിങ് കാണിക്കും, വെട്ടൽ കാണിക്കും. ടെലിസ്കോപ്പിന് അങ്ങനെ വെട്ടൽ വരില്ല, പക്ഷേ സൈഡ് തേയ്മാനം കാണിക്കും. ഇതിൻ്റെ ശരിക്കും ഈ പാർട്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ, ലിങ്ക് ആയതുകൊണ്ട് തന്നെ ഷിവറിങ് കാണിക്കും. അതിനിപ്പോൾ നമുക്കിപ്പോൾ ഇതിനുള്ള പരിഹാര മാർഗം എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ രണ്ട് ബുഷ് മാറ്റാം, ഷോക്കിൻ്റെ ബുഷ് മാറ്റാം. ബാക്കിൽ കിടക്കുന്ന ടയർ പുതിയ ടയറാണ്, ആ ടയർ എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടാം, ഈ ടയർ എടുത്ത് ബാക്കിലിട്ട് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഉപയോഗിക്കാം. കാരണം ബാക്കിൽ കിടക്കുന്ന ടയർ ഒരുപാട് പഴക്കം ആവാത്തത് കൊണ്ട് നമുക്കങ്ങനെ ഇട്ട് നോക്കാം. 100% പെർഫെക്റ്റ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാധാരണ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിൽ പുതിയതായിരിക്കുമ്പോൾ തുടങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, പക്കയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ വെട്ടലുണ്ട്, വെട്ടൽ ഈ ടയറുമായി ബന്ധപ്പെട്ട കേസാണ്. അപ്പോൾ നമുക്കത് ഈ ലിങ്ക് ബുഷിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം വേണം ടയർ റൊട്ടേഷൻ ചെയ്യാനായിട്ട്. അതങ്ങനെ ചെയ്താലാണ് ഒരു പരിഹാരമുള്ളൂ. പിന്നീടായാലും നമ്മൾ മാറ്റി പുതിയ ടയർ ഇടുമ്പോൾ ഫ്രണ്ടിലേക്ക് ഇടാനായിട്ട് നോക്കാം. അപ്പോൾ അതാണ് അതിനൊരു പരിഹാരമാർഗ്ഗമുള്ളൂ കേട്ടോ. വേറെ നമുക്കതിപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും കുറേ കഴിഞ്ഞാൽ വീണ്ടും വരും. ബാക്കിലത്തെ ടയർ തീരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയർ എടുത്ത് ബാക്കിലേക്ക് ഇട്ട് പുതിയ ടയർ ഫ്രണ്ടിലിട്ട് ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. ഈ ബുഷ് പോക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, കാരണം അത് ഫൈബർ ബുഷാണ്, ഇവിടെ വരുന്നത് പ്ലാസ്റ്റിക് ടൈപ്പ് ബുഷാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഈ ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റാണ്, ഇതിവിടെ പൊട്ടലും തുടങ്ങിയിട്ടുണ്ട്, ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആ ആക്സിലേറ്റർ കേബിളൊന്ന് അഴിച്ച് മാറ്റിയിട്ടേക്കാം, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ഈ സൈഡിലത്തെ കവറൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. തൽക്കാലം ഒരു സ്ക്രൂ വെച്ചിട്ട് ആ ഗ്യാപ്പ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം.
ഇപ്പുറത്തെ സൈഡ് പിന്നെ അത്രയും കുഴപ്പമില്ല, ആ സൈഡാണ് പൊട്ടൽ വന്നതാണ് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ടയർ റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്, എന്നാൽ തന്നെയാണ് ഒരു പരിധി വരെ നമുക്കത് പരിഹരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ടയർ മാറ്റി പുതിയത് ഇടാൻ നിൽക്കേണ്ടി വരും. അത്യാവശ്യം ഉപയോഗിച്ച് തീരാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റൊട്ടേഷൻ കേസ് പറഞ്ഞതിൻ്റെ കേസ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കാം, നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് കൂടി നോക്കാം, എന്നിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണേ. ഓക്കെ.